കഴിഞ്ഞ തവണ 25 സീറ്റുകളും തൂത്തുവാരിയ രാജസ്ഥാനിൽ BJPയുടെ അവസ്ഥ നമ്മൾ കരുതുന്നതിനേക്കാൾ ദയനീയമാണ്. ഇത് പറയുന്നത് പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാവോ ഏതെങ്കിലും സർവേ ഏജൻസികളോ അല്ല. BJPയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി ഗജേന്ദ്ര സിംഗ് കിസ്മാർ പ്രതീക്ഷിച്ച പല സീറ്റുകളിലും തോൽവി ഉറപ്പായിരിക്കുന്നു. ഇങ്ങനെ പോയാൽ കൂടുതൽ സീറ്റുകൾ നഷ്ടപ്പെടും എന്ന് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരോട് പറയുകയാണ്.
किया क्या ये तो बोलो ही
ये कल परसेंटेज कम हो गया मतदान।
ये bjp के लिए बहुत नुकसान है, बहुत नुकसान।
ये अपने लोगों ने वोट नहीं डाले।
नागौर तो हमारी जारी है।
नहीं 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 जाएगी जोधपुर।
अरे नहीं यार, हमारे वोट नहीं पड़े। राजपूत जाके शेखावत को।
മാധ്യമങ്ങളോടൊന്നുമല്ല ഗജേന്ദ്ര സിംഗ് കിസ്മാർ ഇത് പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് BJPയുടെ അവസ്ഥ പരമദയനീയമാണ്. നഗാവൂർ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സീറ്റ് നമുക്ക് നഷ്ടപ്പെടുമെന്ന് 100% ഉറപ്പായിരിക്കുന്നു. എനിക്ക് ഭയമുണ്ട്, ഇനിയും ഇതുപോലെ കുറേ സീറ്റുകൾ കൂടി നമുക്ക് നഷ്ടപ്പെടുമോ എന്ന്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, BJPക്കാർ വോട്ട് ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ള ആ ദുഃഖകരമായ സംഭവം അദ്ദേഹം പങ്കുവയ്ക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് പിടിക്കാൻ പോകുന്നതിനിടയിൽ BJPക്കാരോട് തന്നെ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ സങ്കടം പങ്കുവയ്ക്കുകയാണ്. മോദി തരംഗവുമില്ല, ഒരു കുന്തവുമില്ല രാജസ്ഥാനിലെന്ന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ട കാര്യം. രാജസ്ഥാനിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് 12 ലോക്സഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞപ്പോൾ അതിൽ 6 ഇടത്ത് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ BJPക്കാർ വന്നു പറഞ്ഞു, പിന്നെ രാജസ്ഥാനിൽ ഉണ്ണാം, ഇപ്പോൾ ഞങ്ങൾ ഭരണം പിടിച്ചതേ ഉള്ളൂ. ആ ഭരണം പിടിച്ചതാണ് BJPക്ക് ഇപ്പോൾ വലിയ തിരിച്ചടിയായിരിക്കുന്നത്. അശോക് ഗെഹ്ലോട്ട് സർക്കാർ കൊണ്ടുവന്ന ജനക്ഷേമ പരിപാടികളൊന്നും തുടരാൻ രാജസ്ഥാനിലെ പുതിയ സർക്കാരിന് സാധിക്കുന്നില്ല. ഒരു പുതിയ മുഖത്തെ അവിടെ അവതരിപ്പിച്ച് വസുന്ധര രാജെ സിന്ധ്യയെ ചവിട്ടി ഒതുക്കിയത് BJPക്ക് വലിയ തിരിച്ചടിയാകുന്നുണ്ട് എന്നുള്ളതാണ് സൂചന. ഒപ്പം ഈ അഗ്നിവീർ ഏർപ്പെടുത്തിയത്, അതുപോലെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ജാട്ടുകളുടെയും രജപുത്തുകളുടെയും പ്രതിഷേധം, ഇതെല്ലാം രാജസ്ഥാനിൽ BJPക്കെതിരായ ഒരു വലിയ വികാരമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് മോദിക്ക് അവിടെ പോയി തന്നെ ഈ വർഗീയത വിളമ്പേണ്ടി വരുന്നത്. എങ്ങനെയെങ്കിലും ഹിന്ദു വികാരം ആളിക്കത്തിച്ച് അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്ന് അദ്ദേഹം പരീക്ഷണം നടത്തുന്നത്. പക്ഷേ രാജസ്ഥാനിലെ മുതിർന്ന മന്ത്രി, അവിടുത്തെ BJPയുടെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ഈ ഗജേന്ദ്ര സിംഗ് കിസ്മാർ. അദ്ദേഹം മറ്റൊരു BJPയുടെ തലപ്പൊക്കമുള്ള നേതാവായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് മത്സരിക്കുന്ന ജോധ്പൂർ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിലെ ഒരു MLA ആണ്. അപ്പോൾ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പോലും തോൽവി മുഖാമുഖം കാണുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി മുന്നിൽ വെച്ച് വേണം നമ്മൾ ഇദ്ദേഹത്തിന്റെ ഈ പ്രതികരണത്തെ കാണേണ്ടത്. ഇപ്പൊ മാധ്യമങ്ങളോട് അദ്ദേഹം പറയുകയാണെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ അതിനെ കാണാം. പക്ഷേ ഇതങ്ങനെയല്ല.
അദ്ദേഹം സഹപ്രവർത്തകരോട് തൻ്റെ വിഷമം പങ്കുവയ്ക്കുകയാണ്. ഈ നഗാവൂർ എന്ന് പറയുന്നത് ഹനുമാൻ ബേനിവാൾ RLPയുടെ നേതാവ് മത്സരിച്ച സീറ്റാണ്. കഴിഞ്ഞ തവണ BJPയോടൊപ്പമായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ കൈവിട്ടത് ഉണ്ടാക്കിയേക്കാവുന്ന പ്രതിസന്ധി വലുതായിരിക്കുമെന്ന് നേരത്തെ BJPയിലെ പല നേതാക്കളും പറഞ്ഞതാണ്. അത് ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്. അവിടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഈ നഗാവൂറും മറ്റൊരു സഖ്യകക്ഷി മത്സരിക്കുന്ന cpm മത്സരിക്കുന്ന സിക്കാറും ചുരുവും ജുൻജുനുവും ദൗസയും ഭരത്പൂറും congress 100% ഉറപ്പിക്കുന്ന സീറ്റുകളാണ്. അതോടൊപ്പം ആദ്യഘട്ടത്തിൽ ഭരത്പൂർ, ജയ്പൂർ റൂറൽ, ഗംഗാനഗർ ഈ മണ്ഡലങ്ങളിൽ കൂടി കടുത്ത മത്സരം congress കാഴ്ചവെച്ചിട്ടുണ്ട്. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ് എന്നാണ് അവിടെ നിന്നുള്ള പോസ്റ്റ് പോൾ റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും ഇതുപോലെ 4 സീറ്റുകളിൽ congress വിജയം ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഒരു മഹാത്ഭുതമായിരിക്കും അവിടെ സംഭവിക്കുക. 10 സീറ്റിലധികം congress നേടാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്ന അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന ശരിവെച്ചുകൊണ്ടാണ് BJPയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി തന്നെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഞങ്ങൾ ഭയപ്പെടുകയാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം ഈ നാടിനോട് തുറന്നു പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, മോദിയുടെ മൂന്നാം ടേം എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. ഈ 400 പോയിട്ട് 250 സീറ്റ് തികയ്ക്കാൻ NDA കൈകാലിട്ടടിക്കുകയാണ് എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ട്രെൻഡ് നൽകുന്ന സൂചന. സമീപകാലത്തെ തെരഞ്ഞെടുപ്പുകളിലൊന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇത്രയധികം ചർച്ചയായിട്ടില്ല, ജനങ്ങൾക്കിടയിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടില്ല. അതിന് ഇന്ത്യാ സഖ്യം കടപ്പെട്ടിരിക്കുന്നത് ഉറപ്പായും നരേന്ദ്രമോദിയോടാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പ്രകടന പത്രികയിൽ ഉണ്ട് എന്ന് പറഞ്ഞ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ മോദി 3-4 ദിവസമായി നടത്തുന്ന ശ്രമങ്ങൾ congress പ്രകടന പത്രികയെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ആഴത്തിലെത്തിക്കുന്നതിന് കാരണമായി. അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ അതിൻ്റെ ഇംഗ്ലീഷ് വെർഷനും ഹിന്ദി വെർഷനും ലഭ്യമാണ്. ഈ മോദി ഈ പ്രകടന പത്രികയിൽ മംഗല്യസൂത്രം പറിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, മുസ്ലിങ്ങൾക്ക് സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പ്രകടന പത്രികയിൽ എഴുതി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകളൊരു കൗതുകം കൊണ്ട് നോക്കി, ഇനി അങ്ങനെ ഉണ്ടോ? 72 മണിക്കൂർ കൊണ്ട് 50 ലക്ഷം പ്രകടന പത്രികകളാണ് ഡൗൺലോഡ് ചെയ്യപ്പെട്ടത്. എന്തൊരു വ്യാപ്തിയാണതിന്, ഒന്ന് ആലോചിച്ച് നോക്കൂ. 50 ലക്ഷം പ്രകടന പത്രികകൾ അതിനകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്യപ്പെടുന്നു. ഓരോ മണിക്കൂറിലും അത് ഡൗൺലോഡ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. മോദി ഒരിടത്ത് ഇതേക്കുറിച്ചൊരു നുണ പറയുമ്പോൾ തന്നെ അത് ഉള്ളതാണോ അതോ മോദി നുണ പറഞ്ഞതാണോ എന്ന് അറിയാൻ, അത് വായിച്ചു നോക്കാൻ ആളുകൾ താല്പര്യം കാണിക്കുന്നു. അപ്പോൾ പ്രകടന പത്രികയിലെ ഹൈലൈറ്റുകൾ മാത്രം congress ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ആ പ്രകടന പത്രിക പൂർണ്ണമായി തന്നെ വോട്ടർമാരിലേക്ക് എത്തിക്കുന്നതിന് നരേന്ദ്രമോദി സഹായിക്കുന്നു. കോൺഗ്രസുകാർ ഉറപ്പായും പറയണം നരേന്ദ്രമോദി ഞങ്ങളുടെ ഐശ്വര്യമെന്ന്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്ക് ഇത്രമേൽ മൈലേജ് സമീപകാലത്തൊന്നും ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ല.
അതിന് പ്രധാനപ്പെട്ട കാരണക്കാരൻ മോദി തന്നെ. മോദി പറയുന്നതൊക്കെ നുണ. ഏറ്റവും ഒടുവിൽ ഈ ഇൻഹെറിറ്റൻസ് ടാക്സിനെ കുറിച്ച് സാം പിത്രോദ നടത്തിയ പരാമർശത്തെ ഏറ്റുപിടിച്ച് നിങ്ങളുടെ പൈതൃക സ്വത്തുക്കളെല്ലാം ഇതാ ഇവർ ഏറ്റെടുക്കാൻ പോവുകയാണ്, അതിന് നികുതി ചുമത്താൻ പോവുകയാണ് എന്ന് പ്രചരിപ്പിക്കുന്നു. പക്ഷേ ഇതേ BJPയുടെ തലതൊട്ടപ്പനായ ധനകാര്യമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി വച്ചിരുന്നു. ധനകാര്യ സഹമന്ത്രിയായിരുന്ന ജയന്ത് സിൻഹ പരസ്യമായി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ BJPയുടെ IT സെല്ലിന് നേതൃത്വം നൽകുന്ന നുണ ഫാക്ടറിയുടെ തലവൻ അമിത് മാളവ്യ ഇൻഹെറിറ്റൻസ് ടാക്സ് ഈ രാജ്യത്ത് കൊണ്ടുവരുന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇവർ മറച്ചു വെച്ചിട്ട് സാം പിത്രോദ ഇത് പറഞ്ഞേ, സാം പിത്രോദ ഇത് പറഞ്ഞേ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതായത് ഇവർക്ക് പ്രചരണത്തിന് ആയുധങ്ങളില്ല. അപ്പോൾ നേരെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ കയറി പിടിച്ചു. അതിനകത്ത് എന്തെങ്കിലും മുസ്ലിം അപ്പീസ്മെന്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് ഹിന്ദു ധ്രുവീകരണം ഉണ്ടാക്കിയെടുക്കാം എന്നവർ ചിന്തിക്കുന്നു. അതിന്റെ ഭാഗമായി നരേന്ദ്രമോദി നാടൊട്ട് കോടി നടന്ന് അങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങുന്നു. മംഗല്യസൂത്രത്തെക്കുറിച്ച് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ ഒറ്റവാചകത്തോടെ തീർന്നു. ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും ഈ രാജ്യത്തിന്റെ മാതൃകകളായി നിൽപ്പുണ്ട് മംഗല്യസൂത്രത്തിന്റെ കാര്യത്തിൽ. മണിപ്പൂരിലെ വിധവകളുടെ മംഗല്യസൂത്രത്തെക്കുറിച്ച് മോദി മറന്നു പോകുന്നു. കർഷക സമരത്തിനിടയിൽ മരിച്ച 700ഓളം കർഷകരുടെ വിധവകളുടെ മംഗല്യസൂത്രത്തെക്കുറിച്ച് മോദി മറന്നു പോകുന്നു. ആ ചോദ്യം രാജ്യമൊട്ടാകെ ചോദിക്കാൻ തുടങ്ങി. അതോടെ അത് നിർത്തിപ്പോയി. ഇപ്പോൾ ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് ആണ് വിഷയം. അപ്പോൾ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ ഏത് വിധേനയും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യമെന്ന് ഇവിടുത്തെ BJPക്കാർ ഒരു പ്രതിജ്ഞയെടുത്ത് തുനിഞ്ഞിറങ്ങിയതുപോലെയാണ്.